കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിച്ച തൊഴിലുറപ്പ് തൊഴിലാളി ദ്രോഹ നിയമത്തിനെതിരെ NREGവർക്കേഴ്‌സ് യൂണിയൻ എലവഞ്ചേരി പഞ്ചായത്ത് കമ്മിറ്റി സമരം നടത്തി.
തൊഴിലാളികളുടെ പ്രതിഷേധം, തൊഴിലാളികളും തൊഴിലുകളും പ്രതിഷേധം, പ്രതിഷേധം, തൊഴിലാളികളുടെ പ്രതിഷേധം, തൊഴിലാളികളുടെ തൊഴിലുകൾ വെട്ടിക്കുറച്ച സർക്കാരെ.
യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം PV Ramakrishnan ഉദ്ഘാടനം നിർവഹിച്ചു.
എവിടെ റോഡ് ചെയ്യണം, എവിടെ ആശുപത്രി വേണം, എവിടെ സ്കൂൾ വേണം, എവിടെ കുടിവെള്ളം വേണം, എവിടെ മറ്റ് വികസനങ്ങൾ വേണമെന്ന് തീരുമാനിക്കുന്നത് ഡൽഹിയിലും തിരുവനന്തപുരത്തും AC റൂമിലിരിക്കുന്ന ചില ഉദ്യോഗസ്ഥന്മാരാണ്. അത് അർഹതപ്പെട്ടവർക്ക് അർഹതപ്പെട്ട വികസനം കിട്ടിയിരുന്നില്ല. എന്നതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതി തുടങ്ങുമ്പോൾ തൊഴിലുറപ്പ് എന്നുള്ളത് ഉറപ്പ് പദ്ധതിയാക്കിയത് നേരത്തെ തൊഴിൽ ദാന പദ്ധതികളായിരുന്നു. NREGS, അതുപോലെ തന്നെ IRDP, JRY Jawahar Rozgar Yojana പോലുള്ള തൊഴിൽ ദാന പദ്ധതി. അപ്പോൾ കോടിക്കണക്കിന് ഉറുപ്പ്യ കേന്ദ്ര ഗവൺമെൻറ് ചെലവഴിച്ചു. ദാരിദ്ര്യത്തിൽ നിന്ന് മേലെ ആളുകൾ വന്നില്ല, ആ തൊഴിൽ ദാനം മുഖേന വന്നില്ല. പണം എവിടെ പോയെന്ന് പരിശോധിച്ചപ്പോൾ ഒരു വിഭാഗം ഉദ്യോഗസ്ഥരും കോൺട്രാക്ടുകാരും ആ പണം തട്ടിക്കൊണ്ടുപോയി. എന്നിട്ടാണ് ഒന്നാം UPA government ആ പണം അർഹതപ്പെട്ടവർക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് തൊഴിൽ ഉറപ്പ് പദ്ധതി നടപ്പിലാക്കിയത്. ആ തൊഴിലുറപ്പ് പദ്ധതിയിൽ 10-14 ആവശ്യങ്ങൾ കൃത്യമായി നടപ്പിലാക്കി. ഇപ്പോൾ നമ്മൾ രജിസ്റ്റർ ചെയ്താൽ നമുക്ക് രണ്ടാഴ്ചക്കകം ജോബ് കാർഡ് കിട്ടും. തൊഴിലിന് ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാഴ്ചക്കുള്ളിൽ തൊഴിൽ കിട്ടും. തൊഴിൽ തന്നില്ലെങ്കിൽ തൊഴിലില്ലായ്മ വേതനം തരണം. ആ തൊഴിലില്ലായ്മ വേതനം തരണം എന്ന് മാത്രമല്ല, നമുക്ക് പ്രാഥമിക ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ചികിത്സ, മരണപ്പെട്ടാൽ 2 ലക്ഷം രൂപ, അങ്ങനെ തുടങ്ങി നിരവധി ആവശ്യങ്ങൾ, അവകാശങ്ങൾ അതിനകത്തുണ്ട്. കൂലി ഇപ്പോൾ ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിച്ചു. 125ആണ്, 80 മുതൽ 125 വരെയാണ് ആകെ ഇന്ത്യയിൽ നടപ്പിലാക്കിയത്. അത് ഏറ്റവും ഉയർന്ന കൂലി കേരളത്തിലാണ് 125. ഇപ്പം അത് ഘട്ടം ഘട്ടമായി വർദ്ധിച്ചു വെച്ച് 366ആയി.
പ്രസിഡന്റ് KC ജ്യോതി അധ്യക്ഷത വഹിച്ചു. KSKTU panchayat secretary R Krishnan, PN Viswanathan, K Satheesh, K Sivaraman എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.